സോ ഇവളെ ഹീറോയ്ക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞിട്ട് നേരെ ഫ്രിഡ്ജ് വന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നു. പക്ഷേ അതിലെല്ലാം തന്നെ ഇൻസ്റ്റന്റ് നൂഡിൽസ് പോലുള്ള സാധനങ്ങളാണ് ഉള്ളത്. അത് കണ്ട് ഇവള് നല്ലോണം തന്നെ ഷോക്കാവാണ്. ഇതൊക്കെ ഇവള് ഇവളുടെ ഫ്രണ്ട്സിന് വേണ്ടി ഒപ്പിച്ചു കൊടുക്കാൻ പുറത്തു പോയത് ഇവളുടെ ജീവൻ പോലും പണയം വെച്ചിട്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇമോഷണൽ ആവുകയാണ്. പക്ഷെ ഫ്രഷ് ഫുഡ് വെക്കണമെങ്കിൽ എന്തായാലും പുറത്തു പോയേ പറ്റൂ. അത് ഹീറോ പറയുമ്പോൾ ഇവള് തന്നെ കൊന്നാലും പുറത്തേക്ക് പോകില്ല, അവിടെ ഫുള്ള് സോംബികളാണ്, തന്നെ അവരെ ഉപദ്രവിക്കും എന്ന് പറയുന്നുണ്ടെങ്കിലും ഹീറോ ഇവളെ തൂക്കി എടുത്തുകൊണ്ട് പോവാണ്. അതുപോലെ തന്നെ ഇവരും ഇവിടെ ഫുഡൊന്നും ഇല്ലാതെ വളരെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ക്യാപ്റ്റനെ തന്നെയാണ് എല്ലാവരും കുറ്റപ്പെടുത്തുന്നത്. സോ ഇവളെ ഷോപ്പിലേക്ക് വരുന്ന സമയത്ത് അവിടെ ഫുള്ള് സോംബികളാണ്. അത് കണ്ട് ഇവളെ നല്ലോണം പേടിക്കുമ്പോൾ ഹീറോ ഇവന്റെ കൈ മുറിച്ചിട്ട് ഇവന്റെ ബ്ലഡ് ഇവളുടെ കയ്യിൽ ആക്കി കൊടുക്കുകയാണ്. അതുണ്ടെങ്കിൽ ഇവളെ ആരും ഒന്നും ചെയ്യില്ല. സോ ഇവളും പേടിയില്ലാതെ അകത്തേക്ക് പോകുന്നു. പക്ഷെ അതേ സമയം തന്നെയാണ് ഈ ക്യാപ്റ്റനും ഫുഡ് എടുക്കാനായിട്ട് പുറത്തേക്ക് വരുന്നത്. ഇവളെ അവിടെ വെച്ച് കാണുമ്പോൾ ഇവളെ പിടിച്ചിട്ട് നീ മരിച്ചില്ലേ, അവർ നിന്നെ കൊന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ഇവളാണെങ്കിൽ അത് പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് ഇവനെ അടുത്തേക്ക് വരുത്തിപ്പിച്ചിട്ട് നല്ലത് മുട്ട് കയറ്റി കൊടുക്കുകയാണ്. ഇവനാണല്ലോ ഇവളെ പുറത്തിട്ട് വാതിലടച്ചത്. പക്ഷേ ഇവൻ ഇവളെ വീണ്ടും അങ്ങോട്ടേക്ക് വരാനായിട്ട് പറഞ്ഞ് വിളിക്കുകയാണ്. കാരണം ഇവർക്ക് ഇനിയും ഇവളെ കൊണ്ടുള്ള ആവശ്യങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലായി. ആദ്യം ഇവള് പോകാൻ തയ്യാറാവുന്നില്ല. പക്ഷേ ഹീറോ ആണെങ്കിൽ ഇവളെ കൊല്ലാനായിട്ടാണ് ശ്രമിക്കുന്നത്, അതിനാണ് ഇവളെ കൂടെ കൊണ്ട് നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവളെ പേടിപ്പിച്ച് ഇവളെ കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് നോക്കുന്നു. പക്ഷേ ഇവർ കറക്റ്റ് വന്നു വിടുന്നത് ഹീറോയുടെ മുന്നിലാണ്.